നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. സിപിഎമ്മിൽ നിന്നും രാജിവെച്ച വാർഡ് മെമ്പർ അനിൽ പുലിപ്രയെ ലീഗിലേക്ക് സ്വാഗതം ചെയ്ത മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് ഉമ്മർ അറക്കൽ. സിപിഎം സ്വതന്ത്രാംഗമായിരുന്ന അനിൽ പുലിപ്ര സിപിഎമ്മിനെ വെട്ടിലാക്കിയ നിലപാടെടുത്തത് തിങ്കളാഴ്ച രാവിലെ.
വളരെ കാലമായി പരിയാപുരം വാർഡിലെ സിപിഎമ്മിന്റെ മെമ്പറായ അനിൽ പുലിപ്ര സിപിഎമ്മിനോട് വിട പറയുകയാണ് എന്ന അഭ്യൂഹം നമ്മുടെ നാട്ടിൽ പരക്കാൻ തുടങ്ങിയിട്ട് കുറേ ദിവസങ്ങളായി, മാസങ്ങളായി. അതിനു മുമ്പ് കോറാടൻ റംല രാജി പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായി അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ സിപിഎമ്മിന്റെ ഔദ്യോഗിക പദവികളിൽ ഇരിക്കുന്നവർ തന്നെ രാജിവെച്ചൊഴിയുന്ന സാഹചര്യമാണുള്ളത്. ആ പാർട്ടിയുടെ ജനവിരുദ്ധ, വികസന വിരുദ്ധ സമീപനങ്ങളോടുള്ള ജനപ്രതിനിധികളുടെ പ്രതികരണമാണിത്. ജനപ്രതിനിധികൾ എന്ന് പറഞ്ഞാൽ ഒരു വാർഡിലെ ആയിരക്കണക്കായ ജനങ്ങളുടെ പ്രതിനിധിയാണ്. അപ്പോൾ ജനപ്രതിനിധികൾ തന്നെ ഈ രീതിയിൽ പ്രതികരിക്കുമ്പോൾ ജനങ്ങൾ എങ്ങനെ പ്രതികരിക്കും എന്നുള്ളത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് ബോധ്യമാവാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും സിപിഎമ്മിനോട് യോജിച്ചു പോകാൻ കഴിയാതെ രാജിവെച്ച് പുറത്തേക്ക് വരുന്നവരൊന്നും നിരാശപ്പെടേണ്ടി വരില്ല. അവരുടെ കൂടെ ജനങ്ങളുണ്ടാവും, ജനാധിപത്യം ആഗ്രഹിക്കുന്നവരുണ്ടാവും, ജനാധിപത്യ സ്വഭാവത്തിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന മറ്റു പാർട്ടികളെല്ലാം ഉണ്ടാവും. മുന്നണി പ്രവേശനം അല്ലെങ്കിൽ യുഡിഎഫിലേക്കുള്ള പ്രവേശനം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ യുഡിഎഫ് ഔദ്യോഗികമായിട്ടാണ് പറയേണ്ടതെങ്കിലും യുഡിഎഫിന്റെ പൊതു നിലപാടുകൾ വെച്ചുകൊണ്ട് സിപിഎമ്മിനോട് വേറിട്ട് പോരുന്ന ആളുകളെ സഹായിക്കുവാനുള്ള ഒരു ധാർമ്മികമായ ബാധ്യതയുണ്ട്. കാരണം ജനാധിപത്യ ചേരിയെ കൂടുതൽ ശക്തിപ്പെടുത്താൻ സഹായകരമാവുന്ന നിലപാടാണത്. അനിൽ പുലിപ്രയുടെ രാജിയെക്കുറിച്ച് കേൾക്കുമ്പോൾ ഞെട്ടിപ്പിക്കുന്ന സ്ഥിതിവിവരങ്ങളാണ്. കാരണം അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി ഒരു സ്ഥാപനം തുടങ്ങുക എന്നുള്ളത് നീണ്ട കാലത്തെ സ്വപ്നമായിരുന്നു ആ കുട്ടികളുടെ രക്ഷിതാക്കളുടെ. അതിനുവേണ്ടി യുഡിഎഫ് ഭരിക്കുന്ന പഞ്ചായത്ത് ശ്രമങ്ങൾ നടത്തിയപ്പോൾ ആ ശ്രമം വിജയിക്കും എന്ന് കണ്ടപ്പോൾ അത് മുടക്കുന്നതിന് വേണ്ടി, അതിനുവേണ്ടി സൗജന്യമായി സ്ഥലം സംഭാവന നൽകാൻ തയ്യാറായിട്ട് വന്ന ആളിൽ നിന്നത് മുടക്കുന്നതിന് വേണ്ടി, അതിനുവേണ്ടി സിപിഎമ്മിന്റെ മെമ്പറായ അനിൽ പുലിപ്രയെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയും അദ്ദേഹം അതിന് വഴങ്ങാതിരിക്കുകയും അങ്ങനെ അദ്ദേഹവും പാർട്ടിയുമായി അകലുകയും അവസാനം ഇപ്പോൾ രാജിവെച്ച് പുറത്തേക്ക് വരികയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇത്രയും നീചമായ, കുടുസായ, വളരെ നികൃഷ്ടമായ നിലപാടാണ് സിപിഎം സ്വീകരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഇനി വേറെ തെളിവ് വേണ്ട. ഈ ഒറ്റ ഉദാഹരണം മതി.
അനിൽ പുലിപ്ര പറയുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞത്, ഈ ഭരണസമിതിയുടെ തുടക്കം മുതൽ തന്നെ എല്ലാ വികസന കാര്യങ്ങളോടും ഒരു നിഷേധാത്മകമായ നിലപാടാണ് സിപിഎം സ്വീകരിച്ചിരുന്നത്. തെറ്റുകളെ എതിർക്കുകയും നല്ലതിനെ അനുകൂലിക്കുകയും ചെയ്യുക എന്നുള്ള നിലപാടിന് പകരം എല്ലാറ്റിനെയും അന്ധമായി എതിർക്കുക എന്നുള്ള നിലപാടാണ് സ്വീകരിച്ചിരുന്നത് എന്നാണ് അറിയാൻ വേണ്ടി കഴിഞ്ഞത്. അതുകൊണ്ടാണ് അദ്ദേഹം സിപിഎമ്മിനോട് യോജിച്ചു പോകാൻ ഒരു കാരണവശാലും സാധ്യമാവില്ല എന്നുള്ള നിലയിൽ പുറത്തേക്ക് വന്നിട്ടുള്ളത്. അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടു കൂടി അഭിവാദ്യം ചെയ്യുന്നു, അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna.